ഉപ്പും മുളകും എന്ന ഹാസ്യ പരമ്പരയിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് നിഷ സാരംഗ്. ഉപ്പുമുളകിലെ നീലുവിന്റെയും ബാലുവിന്റെയും ജീവിതത്തിൽ ഇരുവരും തന്നെ അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് എന്നാണ് കാണുന്ന ഓരോ പ്രേക്ഷകനും പറയാനുണ്ടാവുക. അത്രയും പെർഫെക്ഷനോട് കൂടിയാണ് നീലുവും ബാലുവും മക്കളും എല്ലാം തന്നെ അഭിനയിക്കാറുള്ളതും. ഉപ്പുമുളകിലെ നീലുവായി അഭിനയിക്കുന്ന നിഷ സാരംഗിന്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇപ്പോഴിതാ വിവാദങ്ങളിലൂടെയാണ് താരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നീലു ഈ പ്രായത്തിൽ വിവാഹിതയായി രണ്ടാമത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിമർശനങ്ങളും വാർത്തകളും എത്തുന്നത്. താരം ചെറുപ്രായത്തിൽ തന്നെ ആദ്യമായി വിവാഹിതയാവുകയും പിന്നീട് പെട്ടെന്ന് തന്നെ ആ ഒരു ബന്ധം മുറിഞ്ഞു പോവുകയുമായിരുന്നു. പിന്നീട് തന്റെ മക്കൾക്ക് വേണ്ടിയാണ് ആ ഒരു ജീവിതം മാറ്റിവെച്ചത്. മക്കൾക്കായിരുന്നു അപ്പോൾ നിഷ പ്രയോറിറ്റി കൊടുത്തിരുന്നതും. പക്ഷേ ഇപ്പോൾ അവർ അവരുടെ കാര്യങ്ങൾക്കായി എന്നും ഇനിയൊരു കൂട്ട് തേടണമെന്നും നിഷ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഇന്റർവ്യൂവിൽ വ്യക്തമാക്കിയിരുന്നു. അതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു വാർത്ത നിഷയെക്കുറിച്ച് പരന്നത്. എന്തു തന്നെയായാലും താരം ഇതിനുള്ള മറുപടി ഉടനെ തന്നെ ഉപ്പുമുളകിന്റെ ആരാധകർക്ക് കൊടുക്കണമെന്നാണ് ആരാധകരൊന്നടങ്കം കമൻറ്റുകളിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഭർത്താവിനെ സമൂഹ മാധ്യമത്തിനു മുന്നിലും ഉപ്പുമുളകിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയെങ്കിലും പരിചയപ്പെടുത്തണമെന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്.